ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയും അല്ലാത്ത സാധാരണ എരിയുള്ള മുളകും കൂടി കൂടി ചേർന്നതാണ്. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണം കണക്കാക്കിയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ശകലം മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി കൊണ്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഇത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലവർ നമ്മൾ എണ്ണയിൽ പൊരിക്കാനിടാൻ നേരത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മാത്രം മതി. സ്റ്റൗവിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിനെ ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്ത് നമ്മൾ ഉടനെ തന്നെ ഇളക്കിയിടാൻ പാടില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് തവിയിട്ട് ഇളക്കിയിടാൻ പറ്റുള്ളൂ. ഇനി തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതിനെ ഒന്ന് പൊരിച്ച് കോരിയെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കറിവേപ്പിലയും കൂടി പൊരിഞ്ഞതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. ഇത് നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ കൊള്ളാം. ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.